നട്ടെല്ലിലേക്ക് ഈ മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് ആ നെർവ് സിഗ്നലിനെ ഒക്കെ ബാധിച്ചിട്ട് നമുക്ക് വേദന അറിയത്തില്ല. വേദന രഹിതമായ ഒരു പ്രസവം സാധ്യമാവും. അപ്പൊ തീർച്ചയായിട്ടും ദിയയുടെ വീഡിയോ നല്ലത് തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം പിന്നെ മൊത്തം കുടുംബം കയറുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ചില പോസിബിലിറ്റീസും കൂടെ അതിനകത്ത് ഒന്ന് കെയർ ചെയ്യേണ്ടതുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിയാകൃഷ്ണയുടെ പ്രസവ ബ്ലോഗ് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ച ഈ ഡെലിവറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നടക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക ഒരു ചർച്ചയാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ നൽകിയതിനു ശേഷം വേദനരഹിതമായിട്ടുള്ള പ്രസവമാണ് ദിയ കൃഷ്ണ നടത്തിയത്. ആ കാണിച്ചത് മുഴുവനും അഭിനയമാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ന്യൂസ് 18-ൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടന്നു. അതിനകത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് കൃത്യമായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഡോക്ടർ പറയുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതിന്റെ താഴെ വന്നൊരു കമന്റ് ഒന്ന് വായിക്കാം. അതിനുശേഷം ഡോക്ടർ പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഐഷ ബീവി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു കമന്റ് വന്നത്. പ്രസവ വേദന 1 മിനിറ്റ് ഉണ്ടാകുകയുള്ളൂ, കുട്ടി പുറത്തു വരുന്ന സമയത്ത് മാത്രം സഹിക്കാൻ പറ്റാത്ത വേദന വരികയുള്ളൂ, അല്ലാതെ ഈ കാണിച്ചതൊക്കെ വരുമാനം ഉണ്ടാക്കാനുള്ള അഭിനയമാണ് എന്നേ ഞാൻ പറയൂ. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഈ ഒരു ബ്ലോഗ് കണ്ടു വന്ന ഒരു സ്ത്രീയുടെ അഭിപ്രായമാണ്. അവർ പറയുന്നത് ഇത് വെറും അഭിനയമാണ് എന്നാണ് പറയുന്നത്, വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അഭിനയമാണ് എന്നുള്ള കാര്യം. അപ്പോൾ അത് അവരുടെ അഭിപ്രായമാണ്. എനിക്ക് അത്തരത്തിലുള്ളൊരു അഭിപ്രായമില്ല. ഇത്തരം ഒരു വീഡിയോ വെളിയിൽ വന്നത് നല്ലതാണ്, ഇതിനെക്കുറിച്ച് വലിയൊരു ചർച്ച നടന്നതും നല്ല കാര്യമാണ്. എന്നാൽ അതിനകത്തിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. അതായത് ഇതിനകത്ത് നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മമാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ചതാണ് നിന്നെ എന്ന് പറയുന്ന ഒരു ഡയലോഗ് നമ്മൾ പല അമ്മമാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തില് വേദന അനുഭവിച്ചല്ല ഈ ഒരു പ്രസവം നടന്നത്. എപ്പിഡ്യൂറൽ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ നൽകിയതിനു ശേഷം വേദനാരഹിത പ്രസവമാണ് നടന്നത്. ഈ കാണിച്ചത് മുഴുവനും അഭിനയമാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഡോക്ടർ ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എപ്പിഡ്യൂറൽ അനാൾജിസിയ എന്നാണ് അതിന് പറയുന്നത്. അത് ലേബർ അല്ലെങ്കിൽ ലേബർ അനാൾജിസിയ എന്ന് പറയുന്ന ഒരു രീതിയാണത്. അത് മുൻകാലങ്ങൾ തൊട്ടേ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രാബല്യത്തിലുള്ള ഒരു ചികിത്സാ രീതി തന്നെയാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നട്ടെല്ലിൽ, നമ്മുടെ സ്പൈനൽ കോഡിൽ ഒരു എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞ സ്പേസിലേക്ക് വേദന സംഹാരികളായ ഇഞ്ചക്ഷനുകൾ, ലോക്കൽ അനസ്തെറ്റിക്സ് അല്ലെങ്കിൽ ഓപ്പിയോയിഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇഞ്ചക്ഷനുകൾ അതിലേക്ക് നൽകുമ്പോൾ നമ്മളിപ്പം നട്ടെല്ലിൽ മരവിപ്പിച്ച സിസേറിയനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ നട്ടെല്ലിലേക്ക് ഈ മരുന്നുകൾ ഇഞ്ചക്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് ആ നെർവ് സിഗ്നലിനെ ഒക്കെ ബാധിച്ചിട്ട് നമുക്ക് വേദന അറിയത്തില്ല. വേദന രഹിതമായ ഒരു പ്രസവം സാധ്യമാവും. പക്ഷേ പേഷ്യന്റിന് കൺട്രാക്ഷൻസ് വരും, പേഷ്യന്റിന് യൂട്രസ് വികസിക്കും, കുഞ്ഞ് പുറത്തേക്ക് വരിക, ഇങ്ങനത്തെ എല്ലാ നാച്ചുറലായിട്ട് എല്ലാ പ്രക്രിയകളും അവിടെ നടക്കും. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വേദന അറിയത്തില്ല. വേദന അറിയാണ്ട് പ്രസവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് ഏകദേശം ഒരു ഫുൾ ഡയലറ്റേഷൻ, നമ്മളൊരു 3 സെന്റിമീറ്റർ എന്നൊക്കെ പറയും. അതായത് ഒരു ആക്റ്റീവ് ഫേസ് ഓഫ് ലേബർ എന്ന് പറയുന്നത് അതാണ്. 3 സെന്റിമീറ്റർ എങ്കിലും ഗർഭപാത്രം വികസിക്കണം. ആ സമയത്താണ് ഇത് നൽകുന്നത്. അപ്പൊ ലേബർ റൂമിൽ വെച്ചും അല്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചും എല്ലാം നൽകാവുന്ന ഒരു ചികിത്സാ വിധിയാണിത്. അത് നൽകി കഴിയുമ്പോൾ പിന്നെ വേദന അറിയത്തില്ല. മുമ്പോട്ടുള്ള സമയങ്ങൾ, പ്രസവം വരെയുള്ള സമയത്ത് വേദന അറിയാതെ മുമ്പോട്ട് പോകുവാനും പ്രസവിക്കാനും സാധിക്കും. കൂടാതെ സ്റ്റിച്ച് ഇടുന്നത്, പ്രസവം കഴിഞ്ഞ സ്റ്റിച്ച് ഇടുമല്ലോ, ആ സ്റ്റിച്ച് ഇടേണ്ട ആളുകൾക്ക് ആ സ്റ്റിച്ച് ഇടുമ്പോഴും ഈ അനാൽജസിയുടെ എഫക്റ്റ് കിട്ടും. അപ്പം മൊത്തത്തിൽ വേദനരഹിതമായിട്ട് പ്രസവം മുമ്പോട്ട് പോകാൻ വളരെ നല്ലൊരു ചികിത്സാ വിധിയാണ്.
ദിയാകൃഷ്ണയുടെ ബ്ലോഗ് കണ്ടതിന് ശേഷമാണ് എൻ്റെ വീഡിയോയുടെ താഴെ ആ ഒരു സ്ത്രീ കമന്റ് ചെയ്തത്. ആ കമന്റാണ് ഞാൻ ആദ്യം വായിച്ചത്. ആ ഒരു കമന്റിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ള കാര്യം പറയേണ്ടത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. എൻ്റെ നാട്ടിലെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇത്തരത്തിൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ നൽകി വേദനാരഹിതമായിട്ടുള്ള പ്രസവം നടത്തുന്ന രീതി നിലവിൽ വന്നിട്ടുണ്ട്. അത് ആ പല ആളുകളും അത്തരം കാര്യങ്ങളിൽ ആശ്രയിക്കാറുണ്ട്, അത്തരം കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. ഇതുപോലുള്ള ലക്ഷറീസ് ആശുപത്രികളിൽ ഈ ഡെലിവറി സ്യൂട്ടുകൾ നൽകാറുണ്ട്. വലിയ കോസ്റ്റ്ലിയാണ്. 11,000 മുതൽ 18,000 രൂപ വരെ ഒരു ദിവസത്തെ വാടക അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പണമുള്ള ആളുകൾ ഇത്തരം സൗകര്യങ്ങൾ തേടി പോവുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. അതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല. ബാക്കി ഡോക്ടർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും ഒരു ഞാൻ പറഞ്ഞല്ലോ, എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സ്പേസ് ആണ്. ആ സ്പേസ് കറക്റ്റ് ആയിട്ട് ലൊക്കേറ്റ് ചെയ്ത് അവിടേക്കാണ് ഇഞ്ചക്ഷൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇതുമായിട്ട് അനുബന്ധം, അതായത് നമ്മുടെ നട്ടെല്ലല്ല സ്പൈനൽ കോഡ് വഴിയാണ് നമ്മുടെ ശരീരത്തുള്ള ഏത് അവയവങ്ങളിലേക്കുള്ള പെയിൻ ആയാലും അല്ലാതെ നമ്മുടെ മസിൽസിന്റെ ഫംഗ്ഷൻ ആയാലും ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന നെർവുകൾ അവിടെ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. അപ്പൊ ഈ നെർവിന്റെ ആ റൂട്ടിലേക്ക് തന്നെയാണ് ഈ മരുന്നുകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്യാണ് പെയിനെ. ആ നെർവിന്റെ സിഗ്നലുകളെ അപ്പൊ അപ്പൊ അങ്ങ് ബ്ലോക്ക് ചെയ്ത് മുമ്പോട്ടുള്ള പെയിന് വരുന്നുണ്ട്, എല്ലാ പ്രോസസ്സും ബോഡിയിൽ നടക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ല, അത്രയേ ഉള്ളൂ. ആ ഒരു സെൻസേഷൻ പേഷ്യന്റ് കിട്ടാതെ പക്ഷെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു പോവുകയും ചെയ്യും. അതാണ്.
ദിയാകൃഷ്ണയുടെ പ്രസവ ബ്ലോഗിനെ ഏറ്റവും കൂടുതൽ അനുകൂലിച്ചതും സപ്പോർട്ട് ചെയ്തതും സ്ത്രീകളാണ്. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി വേണം അത്തരം വീഡിയോകൾ കാണുവാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു പ്രസവ ബ്ലോഗിനകത്ത് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ച ന്യൂസ് ചാനലൊക്കെ വരികയും അവർ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്താണെന്ന് ഈ പൊതുജനത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. ആ ഇഞ്ചക്ഷൻ ഈ പറയുന്ന എപ്പിഡ്യൂറൽ ഭാഗത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പ്രസവിക്കുന്ന ആ ഒരു സ്ത്രീക്ക് വേദന അനുഭവിക്കേണ്ട ഒരു സാഹചര്യവുമില്ല എന്നുള്ള കാര്യം എല്ലാ സ്ത്രീകളും മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നാട്ടിലെ താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള വേദനാരഹിതമായിട്ടുള്ള പ്രസവം വാഗ്ദാനം നൽകുന്നുണ്ട്. പല ആളുകളും അതിനെ ആശ്രയിക്കാറുണ്ട്.
എന്നാൽ ഇതിനകത്തിൽ റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. ഈ എപ്പിഡ്യൂറൽ ഭാഗത്താണ് ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ഒരു അനസ്തേഷ്യ ഡോക്ടറിന്റെ മുഴുനീള സാന്നിധ്യം ഈ ഒരു സമയത്ത് ഉണ്ടാവണം. ഇഞ്ചക്ഷൻ ഏതെങ്കിലും വിധത്തിൽ പാളിപ്പോയി കഴിഞ്ഞാൽ പാരലൈസ് ആവുന്ന ഒരു സന്ദർഭം വരെ ഈ രോഗിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടേഴ്സ് തന്നെ പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് അത്ര റിസ്ക് ആയതുകൊണ്ടാണ് ചില ആളുകൾ ഇത് ചൂസ് ചെയ്യാത്തത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ലക്ഷറീസ് ഹോസ്പിറ്റലുകൾ, ബർത്ത് സൂട്ടുകൾ അല്ലെങ്കിൽ ലേബർ സൂട്ടുകൾ തേടിപ്പോകുന്ന ആളുകൾ ഇത്തരം സൗകര്യങ്ങളിൽ കൂടി അനുഭവിക്കേണ്ട ആ ഒരു സാഹചര്യം അവർക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ് ചെല്ലുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ ഒരു ഇന്ത്യ മഹാരാജ്യം അനുവദിക്കുന്നുമുണ്ട്. അപ്പൊ എല്ലാ ആളുകൾക്കും ഇത്തരം കാര്യങ്ങളിലേക്ക് ചെന്ന് എത്തിപ്പെടുവാൻ വേണ്ടി സാധിക്കത്തില്ല. സാധാരണ പണ്ട് അമ്മമാർ അനുഭവിച്ചിരുന്ന അതേ പ്രസവ വേദന അനുഭവിച്ച് തന്നെയാണ് എല്ലാ സ്ത്രീകളും പ്രസവിക്കുന്നത്. എന്നാൽ ഇത്തരത്തില് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്ത് വേദനാരഹിതമായിട്ടുള്ള പ്രസവം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും യാതൊരു വിധമായിട്ടുള്ള ലേബർ പെയിനും അനുഭവിക്കാതെ പ്രസവം സാധ്യമാകും എന്നുള്ളതാണ് ഈ ഒരു ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട ഉപകാരം എന്ന് പറയുന്നത്. ഈ ഒരു ബ്ലോഗ് സംബന്ധമായിട്ട് പുറത്തു വന്ന വേറൊരു ചർച്ചയാണ് ഈ ലേബർ സൂട്ടിനകത്ത് ഇത്രയ്ക്കധികം ആളുകൾ നിൽക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം ആ ഡോക്ടർ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും അത് ആധുനിക കാലഘട്ടമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയിട്ടാണ് പ്രസവവും അതിന്റെ കാര്യങ്ങൾ അതിന്റെ ഓരോ സ്റ്റെപ്സും മനസ്സിലാക്കിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദിയയുടെ വീഡിയോ നല്ലത് തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം പിന്നെ മൊത്തം കുടുംബം കയറുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ചില പോസിബിലിറ്റീസും കൂടെ അതിനകത്ത് ഒന്ന് കെയർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കുഞ്ഞിന് തന്നെയും എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള ബേബീസ് ഒക്കെയാണ്, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന ബേബീസ് ആണ്, മാസം തികയാത്ത കുഞ്ഞുങ്ങളാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുകയല്ല, ഒരു ലേബർ സ്യൂട്ടിലേക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയുകയല്ല. പക്ഷെ തീർച്ചയായിട്ടും കമ്പാനിയൻ കൂടുണ്ടാകുന്ന വളരെ നല്ലതാണ്. പണ്ട് മുതലേ വിദേശ രാജ്യങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിലും ലക്ഷ്യ പദ്ധതി പ്രകാരം ഗവൺമെന്റ് തന്നെ നിഷ്കർഷിക്കുന്നുണ്ട്. കേരളത്തിലും ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലെല്ലാം തന്നെ ബർത്ത് സ്യൂട്ട്സ് ഉണ്ട്. എല്ലായിടത്തും കമ്പാനിയൻഷിപ്പ് ആവശ്യപ്പെടുന്ന രോഗികൾക്ക് ആ ഒരു കെയർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നല്ലതാണ്. കാരണം ഹസ്ബൻഡോ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അതുപോലെ ഏറ്റവും അടുത്ത ഒരാൾക്ക് കൂടെ ഇരിക്കാം.
ഡോക്ടർ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. സാധാരണഗതിയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പണ്ട് മുതലേ ഉണ്ട് ഈ മെന്റൽ സപ്പോർട്ടിന് വേണ്ടി ഹസ്ബൻഡിനെ കൂടെ കയറ്റുന്ന ഒരു പരിപാടി. ഇപ്പോൾ ഇത് നാട്ടിലും വന്നിട്ടുണ്ട്. ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത്, അതായത് ഈ ഒരു ബ്ലോഗിനകത്ത് നമ്മൾ കാണുന്നത് സഹോദരിമാരുൾപ്പെടെ ഒരുപാട് ആളുകളാണ് ഈ ലേബർ സൂട്ടിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ അവരാരും മാസ്ക് ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ ഗൗൺ ഇട്ടിട്ടില്ല, ഗ്ലൗസ് ഇല്ല. അതോടൊപ്പം തന്നെ അവരുടെ കയ്യിലൊക്കെ മൊബൈലുകളുണ്ട്. എല്ലാവരും ആളുകളും ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ചർച്ചയാണ് ഇത്രയ്ക്കധികം ആളുകൾ അതിലേക്ക് കയറേണ്ടതുണ്ടോ, എന്തുകൊണ്ട് അത് അനുവദിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ ഡോക്ടർ പറയുന്ന ഒരു കാര്യം, അവരെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഹസ്ബൻഡിന് നിൽക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയ്ക്ക് നിൽക്കാം, ആർക്കെങ്കിലും ഒരാൾക്ക് നിൽക്കാം എന്നുള്ളത് അവർ പരോക്ഷമായിട്ട് പറയുന്നുണ്ട്. ഇത് വലിയൊരു ചർച്ചയായതുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സ് ആരും ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാത്തത്. പ്രേക്ഷകരായിട്ടുള്ള നമ്മളെല്ലാ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏകദേശം 60 ലക്ഷത്തോളം ആളുകൾ ആ ഒരു ബ്ലോഗ് കണ്ട്. എങ്ങനെയാണ് കണ്ടത്? ഇത് വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത് കൊണ്ട് കണ്ടു. അപ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഈ ലേബർ റൂമിനകത്ത് ഹസ്ബൻഡോ അല്ലെങ്കിൽ പറയുന്ന ഈ അമ്മയോ മാത്രമായിരുന്നു എങ്കിൽ, അവരാരെങ്കിലും ഈ ഒരു ബ്ലോഗ് ഷൂട്ട് ചെയ്യുകയായിരുന്നു എങ്കിൽ ഈ പറയുന്ന കൂടെ നിന്ന ആളുകൾക്കെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോ കണ്ട പോലെ, അതായത് ഈ ബ്ലോഗ് കണ്ടതുപോലെ കാണുവാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഇത്രയ്ക്കധികം ആളുകൾ ഇതിനകത്ത് കയറി നിൽക്കേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ ഇഷ്ടം, ഹോസ്പിറ്റൽ അനുവദിച്ചതാണ്, അത് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പൊതുജന അഭിപ്രായം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ ആളുകൾക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഞാൻ ആദ്യം വായിച്ച കമന്റ് ഉണ്ടല്ലോ, ആ കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ അഭിപ്രായം എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വേദനാരഹിതമായിട്ട് ഉള്ള പ്രസവം നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞ കമന്റിനകത്ത് പറയുന്നത്, അവര് പറയുന്നത് ഇതെല്ലാം അഭിനയമാണ് എന്നുള്ള കാര്യമാണ്. അത് കാണുന്ന പ്രേക്ഷകരുടെ മനോധർമ്മം അനുസരിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ വലിയ രീതിയിലുള്ള അഭിപ്രായം പറയുന്നില്ല. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളിലേക്ക് അത് വിടുകയാണ്. പുരുഷൻ എന്ന നിലയിൽ ഞാൻ ഇതിനകത്തിൽ ഒരു അഭിപ്രായം പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ പ്രേക്ഷകരായിട്ടുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.